Biggbossന്റെ ഈ ഒരു ഏകാധിപതി അല്ലെങ്കിൽ സ്വേച്ഛാധിപതി എന്ന് പറയുന്ന ടാസ്കിൽ വിജയിച്ച നെവിനും അതുപോലെ ജിസേലും, ശരിക്കും പറഞ്ഞാൽ അവർ ആ ഒരു ടാസ്ക് ജയിച്ച സമയത്ത് അവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ആ സമയത്ത് ലൈവ് നടക്കുമ്പോൾ എൻ്റെ ഹെൽത്ത് അത്ര ഓക്കെ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കണ്ടിന്യൂസ് ആ സമയത്തിരുന്ന് കാണാനോ അത് ഫോളോ ചെയ്യാനോ പറ്റിയില്ല. പക്ഷേ ഞാൻ എപ്പിസോഡിലാണ് പിന്നീട് അവരുടെ ഗെയിമൊക്കെ കണ്ടത്. Biggbossന്റെ ആ ഒരു ടാസ്കിൽ വളരെ അർഹതയുള്ള രണ്ടുപേര് തന്നെയാണ് ജയിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഓൾറെഡി നെവിൻ ഭയങ്കര ഫണ്ണാണ്, കുറച്ച് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ് നെവിൻ. പക്ഷേ ഒരു എന്റർടൈനർ എന്നുള്ള നിലയിൽ അടിപൊളിയാണ് പുള്ളി. വന്ന സമയം തൊട്ടേ അങ്ങനെ തന്നെയാണ്. ഈ ഒരു ടാസ്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കാം നെവിൻ എന്ന് എനിക്കും തോന്നുന്നു. ചിലപ്പോൾ നെഗറ്റീവ് ആവാം, ഈ ടാസ്ക് കഴിയുന്നതോടെ നെവിൻ മിക്കവാറും നെഗറ്റീവ് ആവാം, ചിലപ്പോൾ പോസിറ്റീവ് ആവാം, രണ്ടിനും ചാൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരു ടാസ്ക്കാണ് ഈ ഒരു സ്വേച്ഛാധിപതി എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ അധികാരത്തെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്ക് നമ്മുടെ മുകളിൽ വേറെ നിയമങ്ങളൊന്നുമില്ല, അവസാന വാക്ക് നമ്മളാണ്. കാട്ടിലെ ഏറ്റവും വലിയ വേട്ടക്കാരൻ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ശ്രേണി നിൽക്കുന്ന വേട്ടക്കാരൻ സിംഹം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ ഭരണാധികാരിയായ സ്വേച്ഛാധിപതിയായിട്ടുള്ള ആളാണ് അവസാന വാക്കെന്ന് പറയുന്ന പോലെയാണ് ബിഗ് ബോസിൽ ആ ഒരു അധികാരം കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ പരിമിതികൾ അവരുടെ മുകളിലുണ്ട്. എത്രയൊക്കെ സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞാലും ഹൗസിൽ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ അവരുടെ മുകളിലുണ്ട് എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ കണ്ടസ്റ്റൻസിന്റെ കാര്യത്തിൽ ആ വീട്ടിലെ ഡിസിഷൻസിലൊക്കെ ഇവർക്ക് സവിശേഷമായ അധികാരങ്ങളുണ്ട്. ഇന്ന് തന്നെ ഇപ്പോൾ നെവിനും ജിസേലും കൂടെ തീരുമാനിക്കുന്നു രണ്ടുപേരെ അടിമകളിൽ നിന്ന് രണ്ടുപേരെ കിച്ചണിലേക്ക് വിടാമെന്ന് തീരുമാനിക്കുന്നു. അതൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് സഹകരിക്കാതെ പോയത് കൊണ്ട് ഇതൊന്നും വേണ്ട വിധത്തിൽ ഹിറ്റായില്ല, അല്ലെങ്കിൽ ഭയങ്കര രസമുള്ള ഒരു എപ്പിസോഡായിട്ട് മാറിയില്ല. ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള ടാസ്കുകൾ വരുന്ന സമയത്ത് അത് അടിപിടി കൂടിയിട്ടില്ലാതാക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. അതായത് അവർ ചെയ്യട്ടെ, കണ്ടസ്റ്റൻസ് ഇവർ പറയുന്ന കേക്കട്ടെ, ചിലപ്പോൾ ടോർച്ചർ ചെയ്യിപ്പിക്കുമായിരിക്കും, നമുക്ക് കാണണം ഇവരെന്തൊക്കെ ചെയ്യിപ്പിക്കും. നെവിന്റെ കയ്യിൽ പവർ കിട്ടിയാൽ നെവിൻ എന്തൊക്കെ ചെയ്യിപ്പിക്കുമെന്ന് കാണണം. നെവിൻ എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, ജിസേലിനും ചെയ്യണമെന്നുണ്ട്. ഇവർ പല വേഷങ്ങളൊക്കെ ഇട്ട് വരുന്നുമുണ്ട്. പക്ഷേ വീട്ടുകാരുടെ സഹകരണം വളരെ കുറവാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു അത് biggboss ഇടപെട്ടാലേ പറ്റൂ. സ്വേച്ഛാധിപതികൾ എന്ത് തീരുമാനിച്ചാലും കുടുംബാംഗങ്ങൾ അംഗീകരിച്ചേ പറ്റൂ എന്ന ഒരു സ്ഥിതി വരണം. ആ ഒരു നിർദ്ദേശം biggboss കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഈ ടാസ്ക് വിചാരിക്കുന്ന ഒരു എന്റർടൈൻമെന്റിലൂടെ മുന്നോട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? അടി ഇടി ഫൈറ്റ് ഒക്കെ ആയിരിക്കും. അതൊക്കെ ആവാം, പക്ഷെ നമുക്ക് ഈ കണ്ടസ്റ്റൻസിനെ വിലയിരുത്തണ്ടേ, ഇവരെങ്ങനെയാണ് ഈ അധികാരം വിനിയോഗിക്കുന്നതെന്ന് കാണണ്ടേ, ഇവരെ ചെയ്യാൻ സമ്മതിച്ചാലല്ലേ അത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയായിരിക്കും, നാളെയും ഇതിന്റെ തുടർച്ചയായിട്ടുള്ള അടിയും വഴക്കും ഒക്കെ ആയിരിക്കും. ചിലർ ഇവരോട് സഹകരിക്കാതെ നിസ്സഹകരണം പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇവർ ഈ കഷ്ടപ്പെട്ട് കളിച്ചെടുത്ത ടാസ്കിന്റെ വില എന്താണ്? അതായത് നാളെ biggboss ഒരു ടാസ്ക് കൊടുത്താലും കണ്ടസ്റ്റൻസിന് ആ ഒരു മത്സര ബുദ്ധി വരണം എന്നുണ്ടെങ്കിൽ അത് ആ കിട്ടുന്ന ആ ടാസ്ക് ജയിക്കുമ്പോൾ കിട്ടുന്ന പവർ അവർക്കവിടെ ഉപയോഗിക്കാൻ പറ്റണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ പണിപ്പുര ടാസ്കിൽ ഇവർക്ക് കിട്ടുന്ന ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, അത് എല്ലാവരും കൂടെ ഷെയർ ചെയ്യുന്നത് പറ്റുമെങ്കിൽ biggboss അവസാനിപ്പിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഇവർക്കൊരു മത്സര ബുദ്ധിയില്ല പണിപ്പുരയിൽ കയറാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ എന്ത് കിട്ടിയാലും എല്ലാവരും കൂടി ഷെയർ ചെയ്യുന്നു, ആരെങ്കിലും കളിച്ചെടുത്തോട്ടെ എന്നുള്ളൊരു രീതിയിലാണ് ഇവർ പോകുന്നത്. ആ കിട്ടുന്ന ആൾ മാത്രമേ കഴിക്കാവൂ എന്നും ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് വലിയ പണിഷ്മെന്റ് ഉണ്ടാവുമെന്നും biggboss ഒരു താക്കീത് കൊടുത്ത് ആ പരിപാടി അവിടെ നിൽക്കും. ഈ ഫുഡിന്റെ പേരിലുള്ള അടിയും തീരും, അവർക്കൊരു മത്സര ബുദ്ധിയും വരും, അവനവന് വേണ്ടത് അവനവൻ തന്നെ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരും. ഇതിപ്പോ എന്താണെന്നറിയോ, ആരെങ്കിലും ചെയ്തു കൊടുത്താൽ മതി എന്നുള്ളൊരു അവസ്ഥയിലാണ്. ആരെങ്കിലും കൂടെ നിന്നിട്ട് നമ്മുടെ ഷെയറും കൂടെ കിട്ടുമല്ലോ, നമ്മൾ പണിയെടുക്കാതെ തന്നെ. കുറച്ച് സ്മാർട്ടായിട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതൊരു അതിജീവനമാണല്ലോ. സർവൈവൽ ഗെയിം എന്ന് പറയുമ്പോൾ അതിനകത്ത് പണിപ്പുരയിലൂടെ കിട്ടുന്നത് biggboss കൊടുക്കുന്ന എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചോട്ടെ, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതും ഷെയർ ചെയ്ത് വേണമെങ്കിൽ കഴിച്ചോട്ടെ. പണിപ്പുര ടാസ്ക് കളിച്ച് കിട്ടുന്നത് ഓരോരുത്തരും എടുക്കുന്നത് അവരവർക്ക് തന്നെ ഉപയോഗിക്കാവൂ എന്നുള്ളൊരു സ്ഥിതി വന്നാൽ മാത്രമേ അതിനൊരു മനോഹാരിത കൈവരൂ എന്ന് തോന്നുന്നുണ്ട്. ഈ biggboss ഒന്ന് സ്ട്രോങ് ആയെങ്കിൽ മാത്രമേ കണ്ടസ്റ്റൻസ് അവരും ആ ഒരു വാല്യൂ ബിഗ് ബോസിന് തരുള്ളൂ. ഇത് ബിഗ് ബോസിന് പോലും ഒരു വില അവർ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എന്തായാലും ഈ ഒരു ടാസ്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ സർവാധികാരികളെ അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളെ അംഗീകരിക്കാൻ മറ്റുള്ള കണ്ടസ്റ്റൻസ് തയ്യാറായാൽ മാത്രമേ പറ്റൂ, അവരുടെ ഈഗോയൊക്കെ മാറ്റി വെച്ചിട്ട്. അതിന് ബിഗ് ബോസിന്റെ ഇടപെടൽ അത്യാവശ്യമാണെന്ന് തോന്നുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.